കാത്തിരുന്ന നിമിഷമാണ് പ്രിയങ്ക ഗാന്ധിയുടെ ലോക്സഭയിലേക്കുള്ള വരവും അവരുടെ സത്യപ്രതിജ്ഞ. ഈ രാജ്യം മുഴുവൻ ആഗ്രഹിക്കുന്നു രാജീവ് ഗാന്ധിയുടെ മകൾ, ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമകൾ ഈ രാജ്യത്തിന്റെ മതേതരത്വത്തെ കാത്ത് സംരക്ഷിക്കാൻ ഒരു മുതൽക്കൂട്ടാകും എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത രീതിയിലേക്ക് കരഘോഷങ്ങളുമായി പ്രവർത്തകർ ഒത്തുകൂടുകയാണ്. സഭയിലേക്ക് നടന്നു കയറുമ്പോൾ ആ കരഘോഷങ്ങൾ വാനോളം ഉയർന്നിരിക്കുന്നു. പ്രിയങ്ക ഗാന്ധി പ്രതിനിധീകരിക്കുന്നത് വയനാടിനെ തന്നെയാണ്. കേന്ദ്രം പ്രളയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും അതുപോലെ തന്നെ പ്രകൃതിക്ഷോഭങ്ങൾക്കും കേരളത്തിനോട് കാണിച്ച അവഗണന, കേരളത്തെ പുനരുജ്ജീവിപ്പിക്കാൻ ഒരു രീതിയിലുള്ള സഹായവും കേന്ദ്രം കാര്യമായി കൊടുക്കാറില്ല. ഒരു പ്രതികാര ബുദ്ധി എന്ന രീതിയിലുള്ള കേന്ദ്രത്തിന്റെ സമീപനമാണ്. അതേസമയം ഉത്തരേന്ത്യൻ ബെൽറ്റുകളിൽ ചെറിയ ഒരു കാറ്റടിച്ചാൽ അവിടെ എന്തെങ്കിലും നാശനഷ്ടമുണ്ടായി എന്ന് കണക്കെടുത്താൽ വാരിക്കോരി കൊടുക്കുന്ന കേന്ദ്രം കേരളത്തിൽ ഇത്രയും വലിയ ദുരന്തമുണ്ടായിട്ടും അതിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചില്ല. ഇതിൽ നിഗൂഢതയുണ്ട് എന്ന് പ്രിയങ്ക ഗാന്ധി തന്നെ വ്യക്തമാക്കിയതാണ്. ആറായിരം കോടി രൂപയാണ് ആവശ്യപ്പെട്ടത് കേന്ദ്രത്തിനോട്. അടിയന്തരമായി അവിടെ പുനർസൃഷ്ടിക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾക്കും മുണ്ടക്കൈയിലും ചൂരൽമലയിലും മാത്രമല്ല, അവിടെ ഉണ്ടായ കൃഷിനാശങ്ങൾക്കും അവിടെ ഉണ്ടായ പ്രകൃതിക്ഷോഭം മൂലം ജനജീവിതത്തിന്റെ ദൈനംദിന അവസ്ഥയെ തന്നെ മുഴുവനായി നഷ്ടപ്പെടുത്തിയ സംഭവ വികാസമായിരുന്നു. സൈന്യം വന്ന് താൽക്കാലികമായി ഒരു ബെയിലി പാലം നിർമ്മിച്ചതുകൊണ്ട് കാര്യമായ മാറ്റമൊന്നും ഉണ്ടാകില്ല. എന്നാൽ ഘട്ടം ഘട്ടമായുള്ള വയനാടിന്റെ പുനഃസൃഷ്ടിക്ക് വേണ്ടിയുള്ള വലിയ തോതിലുള്ള ധനസഹായം അത് കേന്ദ്രത്തിന്റെ ഔദാര്യമല്ല. കേരളം കൊടുക്കുന്ന ജി എസ് ടിയുടെ നികുതി വിഹിതം അതുപോലും നൽകാത്ത കേന്ദ്രത്തിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പ്രിയങ്കയുടെ വാക്കുകൾ ഇതിനോടകം തന്നെ കേന്ദ്രം വളരെ നിർണായകമായി ഏറ്റെടുത്തിരിക്കുന്നു. പ്രിയങ്ക ഗാന്ധി രാജ്നാഥ് സിംഗുമായി കൂടിക്കാഴ്ച നടത്തി അവിടെ കൃത്യമായിട്ടുള്ള കേന്ദ്രവിഹിതം നൽകുന്നതിനെ കുറിച്ച് സംബന്ധിക്കുന്ന കാര്യം ആവശ്യപ്പെടും. അതുപോലെ തന്നെ ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയുമായി ആശയവിനിമയം നടത്തി അവിടെ തിരിച്ച് പുനഃസൃഷ്ടിക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ, വയനാട്ടിലെ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന നിരവധിയായിട്ടുള്ള റോഡുകൾ, അതെല്ലാം പ്രകൃതിക്ഷോഭം കൊണ്ടുണ്ടായ എല്ലാ സ്ഥലത്തേക്കുമുള്ള പുനർനിർമ്മാണം അത് അടിയന്തരമായി ആവശ്യപ്പെട്ടിരിക്കുന്നു. കേന്ദ്രത്തിന് ഇനി ഒരല്പം പോലും കണ്ണടയ്ക്കാൻ കഴിയില്ല. അവിടെ ബി ജെ പിക്ക് വേണ്ടി സ്ഥാനാർത്ഥിയായ നവ്യ ഹരിദാസ് പറഞ്ഞത് വയനാടിലെ പുനഃസൃഷ്ടിക്ക് വേണ്ടി ഒന്നും തന്നെ കോൺഗ്രസ് ചെയ്യുന്നില്ല, വെറും ഷോ മാത്രമാണ് കാണിക്കുന്നത് എന്നായിരുന്നു. എന്നിട്ട് പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ് മുനമ്പം വിഷയം ആളിക്കത്തിച്ച് കുറെ വോട്ട് ശേഖരിക്കാമെന്ന് അവർ കരുതിയെങ്കിൽ അപ്പാടെ തകരുകയും അവർക്ക് കെട്ടിവെച്ച കാശ് പോലും കിട്ടാതിരിക്കുകയും ചെയ്തു. നാല് ലക്ഷത്തി പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് വോട്ടിന്റെ മൃഗീയ ഭൂരിപക്ഷത്തിൽ ജയിച്ച പ്രിയങ്ക ഗാന്ധിയുടെ ലോക്സഭയിലേക്കുള്ള എൻട്രി ബി ജെ പിയുടെ പ്രഹരം തന്നെയാണ്, ബി ജെ പിക്കെതിരെയുള്ള ആദ്യ സാമ്പിൾ തന്നെയാണെന്നുള്ളത് ഉറപ്പിച്ചിരിക്കുന്നു.